Hello dears, Lovely Devika യുടെ ഒരു പുതിയ കിടിലം കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ സ്റ്റോറി കേൾക്കാൻ ഇഷ്ടമുള്ളവർ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും മോളുടെയും കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഷാരിയും ഷാരിയുടെ മകൾ രേഷ്മയും രേഷ്മയുടെ രണ്ടാനച്ഛൻ മനോജിനെയും പറ്റിയാണ്. അപ്പോ നാലാം ഭാഗം കേട്ട് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടായോ? അപ്പോ നമുക്ക് അതിന്റെ അഞ്ചാം ഭാഗമായാലോ? ആദ്യത്തെ ഒന്നും രണ്ടും മൂന്നും നാലും ഭാഗം കേട്ടിട്ട് വേണം കേട്ടോ നിങ്ങൾ ഈ അഞ്ചാം ഭാഗം കേൾക്കാൻ. എന്നാ മാത്രമേ കഥ നിങ്ങൾക്ക് കൂടുതൽ ത്രില്ലിംഗ് ആയിട്ട് തോന്നുള്ളൂ. ഈ ഫുൾ കഥ കേട്ടാലല്ലേ ഇതിന്റെയൊക്കെ ഫുൾ ഫീൽ കിട്ടുള്ളൂ. അപ്പോ ആ പാർട്ടൊക്കെ കേട്ടതിന് ശേഷം മാത്രം ഈ അഞ്ചാമത്തെ പാർട്ട് കേൾക്കാൻ ശ്രദ്ധിക്കാട്ടോ. അപ്പോ നമുക്ക് നേരെ അഞ്ചാം ഭാഗത്തിലേക്ക് പോവാം. ഈ ഭാഗത്തിൽ എന്തായിരിക്കും? അച്ഛന്റെ അമ്മയുടെയും കൂടെ ആ കിടപ്പറയിലേക്ക് മോളും കൂടെ കടന്നു വരികയാണ്. മൂന്നാളുടെയും ഒന്നിച്ചുള്ള ആ കസർത്ത് എങ്ങനെയുണ്ടാവുമല്ലേ? നേരെ കേട്ടു നോക്കിയാലോ. ശാരി അന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോ മോളിതാ നല്ല ഉറക്കമാണ് മുറിയിൽ കിടന്ന്. കഥ കടിച്ചു കിടക്കുന്ന തന്റെ ഭർത്താവിനെയും അവൾ വിളിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ ഏട്ടാ പതിവില്ലാതെ ഈ സമയത്തൊരു ഉറക്കം? അയാളുടെ ആ കിടപ്പും ആകെ ക്ഷീണിച്ച് തളർന്നിട്ടുള്ള നോട്ടവും കണ്ടപ്പോ തന്നെ അവൾക്ക് കാര്യങ്ങൾ ഏതാണ്ടൊക്കെ പിടികിട്ടി. എന്താണ് ഒരു കള്ളലക്ഷണമുണ്ടല്ലോ. മനോജ് ചിരിച്ചു. അത് പിന്നെ എങ്ങനെ ഉണ്ടാവാതിരിക്കും, നിന്റെ മോള് അതുപോലത്തെ ആളല്ലേ. മനസ്സിൽ ലഡ്ഡു പൊട്ടിയ പോലെയായി ശാരിക്ക്. ഏ, അപ്പോ എല്ലാം കഴിഞ്ഞു? അവൾ ചോദിച്ചു. പിന്നല്ലാതെ. അയാൾ നാണത്തോടെ മുഖം കുമ്പിട്ടു. ഇത്ര നാളും കനത്ത പൗരുഷം മാത്രമുള്ള ആ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന ആൾ നാണം കൊണ്ട് പുഞ്ചിരിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശാരിക്ക് ചിരി വന്നുപോയി. എന്താ ഏട്ടാ ഇങ്ങനെ ചിരിക്കുന്നേ, കാര്യം പറയുന്നേ? അതോ അതിപ്പോ നിന്റെ മോളുണ്ടാവും അപ്പുറത്ത്, അവിടെ ചെന്ന് അവളോട് ചോദിക്ക്. അല്ല പിന്നെ. അതും പറഞ്ഞ് വീണ്ടും കമിഴ്ന്ന് തന്നെ കിടന്നു മനോജ്. എന്തൊക്കെ ചോദിച്ചിട്ടും ഭർത്താവ് കാര്യങ്ങളൊക്കെ പറയാൻ കൂട്ടാക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ശാരി നേരെ മോളുടെ മുറിയിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ അതാ അവളുടെ കമിഴ്ന്നിട്ടുള്ള ആ കിടപ്പ്. പെണ്ണിനാണെങ്കിലോ നൂൽബന്ധമില്ല. അലസി കിടക്കുന്ന അവളുടെ ആ തലമുടിയും അങ്ങനെ ഉയർന്നു നിൽക്കുന്ന ആ പിൻഭാഗവും കണ്ടപ്പോഴേക്കും ശാരി കൊതിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. പതിയെ കതക് ചാരി പമ്മി പമ്മി ചെന്ന് ആ ബെഡിലിരുന്ന് അവളുടെ പിന്നിൽ മെല്ലെ ഒരടി. ഹാ, അമ്മ ഇതെപ്പോന്നു? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ ആകെ കുഴഞ്ഞിട്ടുള്ള ആ കിടപ്പ് കണ്ടപ്പോൾ തന്നെ ശാരി ചിരിച്ചു. എന്താ മോളെ, അച്ഛൻ കാര്യമായി തന്നെ കയറിയൊന്ന് പണിഞ്ഞെന്ന് തോന്നുന്നല്ലോ.
ചിരിച്ചുകൊണ്ട് രേഷ്മ പറഞ്ഞു, പണിഞ്ഞു വന്നോ? നല്ല ഉഗ്രൻ പണി. അതും ഒന്നല്ലമ്മേ, രണ്ടു വട്ടം. രണ്ടു വട്ടോ? അത് കേട്ട് അന്തിച്ചു പോയിരുന്നു ശാരി. എന്റെ പൊന്നു മോളെ, ആകെ ഇരുപത് വയസ്സേ ഉള്ളൂ നിനക്ക്, നീ എങ്ങനെ താങ്ങി അദ്ദേഹത്തെ? അതോ, ആദ്യം എന്തായാലും നല്ല എനർജറ്റിക്കായി തന്നെ ഞാൻ കട്ടയ്ക്ക് പിടിച്ചു നിന്നു. ആദ്യത്തേത് എന്റെ വക തന്നെയായിരുന്നു. രണ്ടാമത് അച്ഛൻ പക്ഷേ എന്നെ തോപ്പിച്ചു കളഞ്ഞു അമ്മേ. അനങ്ങാൻ പറ്റിയില്ല എനിക്ക്. എന്നെ അങ്ങ് വെച്ചങ്ങ് തകർത്ത് കളഞ്ഞു ആള്. അവൾ നല്ല കൊതിയോടെയാണത് പറഞ്ഞു നിർത്തിയത്. കേട്ടപടി ശാരിയുടെ ദേഹം മുഴുവൻ രോമാഞ്ചമായി. സത്യമാണോ? എങ്ങനെയുണ്ടായിരുന്നു മോൾക്ക്? പറ. കഥ കേൾക്കാൻ ചുരുക്കി പറഞ്ഞാൽ ശാരിക്ക് തിടുക്കമായി. അതോ, എന്നെ സ്വർഗം കാണിച്ചു അമ്മേ. ഒരു വട്ടമല്ല, പലവട്ടം. അച്ഛനെന്താ ആള്. ഓ, അമ്മയുടെ ഒരു ഭാഗ്യം, അതുപോലെ ഒരു ഉശിരൻ തന്നെ ഭർത്താവായി കിട്ടിയതിൽ. ശാരിക്കും അത് കേട്ടപ്പോൾ വല്ലാത്ത ആരാധന തോന്നിപ്പോയി തന്റെ ഭർത്താവിനോട്. ആ ആറടി പൊക്കവും അതിനകത്ത് ബോഡിയുമുള്ള ആ പുള്ളി തന്റെ ഈ ചെറിയ മകളുടെ അടുത്ത് കയറി അങ്ങ് തകർത്തല്ലോ. മോളുടെയും ഭാഗ്യം, നിനക്ക് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇതുപോലൊരു ഉശിരൻ തന്നെ കിട്ടിയില്ലേ ഇതൊക്കെ ഒന്ന് പഠിക്കാൻ. അതെ, ഒക്കെ എൻ്റെ അമ്മയുടെ ഈ അനുഗ്രഹം തന്നെ. അവൾ രേഷ്മ അമ്മയോട് പറഞ്ഞു നിർത്തി. രണ്ടുപേർക്കും പറയാനന്ന് ഇഷ്ടം പോലെ വിശേഷങ്ങളുണ്ടായിരുന്നു. അന്ന് നടന്ന ഓരോ കാര്യങ്ങളും വിശേഷങ്ങളുമൊക്കെ കാര്യമായി തന്നെ മോളോട് ചോദിച്ചറിഞ്ഞു ശാരി. അച്ഛൻ എത്ര കാര്യമായിട്ടാണ് മോളെ സുഖിപ്പിച്ചതെന്നും തന്നെ സ്വർഗം കാണിക്കാനെടുത്ത അതേ എഫേർട്ട് തന്നെ അയാളുടെ മോഡലെടുത്ത് എടുത്തെന്നൊക്കെ അറിഞ്ഞപ്പോൾ ശാരിക്കും ഭർത്താവിനോട് വല്ലാത്ത സന്തോഷം തോന്നിപ്പോയി. അപ്പോൾ എങ്ങനെയാ മോളെ, നമ്മുടെ കാര്യങ്ങൾ നടക്കുമോ? അമ്മ അവളോട് ചോദിച്ചു. എന്താ അമ്മ ഉദ്ദേശിച്ചേ? അതോ, ഇനി ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിലേക്ക് ഇനി നിന്നെ ഞങ്ങൾക്ക് കൊണ്ടുവന്നൂടെ? അച്ഛൻ്റെയും അമ്മയുടേതുമായി ഒരിഞ്ച് പോലും കാണാതെ ഇനി മോളില്ലല്ലോ. എല്ലാം നിനക്കിപ്പോൾ മനപ്പാടമായില്ലേ? ഇനി അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ രാത്രിയിലിടയ്ക്കിനി നിനക്ക് വരാമല്ലോ, ഞങ്ങളുടെ ആ സുഖകരമായ നിമിഷങ്ങൾക്ക് കുറച്ചും കൂടെ മസാല പകരാൻ. അത് പറയുമ്പോഴേക്കും രേഷ്മ ചിരിച്ചു. അതിനിപ്പോ എനിക്കൊരു താല്പര്യക്കുറവുമില്ല. അമ്മ അച്ഛനോടും കൂടെ ചോദിച്ചു നോക്ക്. അച്ഛനൊരു മടിയുമില്ലാന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളുടെ കിടപ്പറ തന്നെ ആക്കണോ നമ്മുടെയൊക്കെ ബെഡ്റൂം? ഈ ഹോളും കിച്ചണും എന്ന് വേണ്ട ഏത് മുക്കും മൂലയും നമുക്ക് പിന്നെ ബെഡ്റൂമുകളല്ലേ. അത് പറയുമ്പോഴേക്കും ശാരി മനസ്സുകൊണ്ട് വരാൻ പോകുന്ന ആ സുഖകരമായ മുഹൂർത്തങ്ങളൊക്കെ മനസ്സിലൊന്ന് സങ്കല്പിച്ചു നോക്കി. എനിക്ക് ഓർക്കാൻ തന്നെ കഴിയുന്നില്ല മോളെ, എന്ത് രസമായിരിക്കുമല്ലേ. അതെ അതെ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കതകിൽ വന്ന് അച്ഛൻ മുട്ടുന്നുണ്ടായിരുന്നു. ശാരി, ഒന്നിങ്ങോട്ടേക്ക് വന്നേ, ദാ അച്ഛൻ വരുന്നു. അമ്മ നേരെ അങ്ങോട്ടേക്ക് ചെല്ല്. അമ്മയെ ഉന്തിത്തള്ളി അവൾ മുറിയുടെ പുറത്തേക്കാക്കി. ഈ കിടപ്പ് തന്നെ നീ ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാ? ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിവാ, ഫുഡൊക്കെ ഉണ്ടാക്കി ഭക്ഷണം കഴിച്ച് നമുക്കിത് നേരത്തെ കിടക്കണം, രണ്ടാൾക്കും നല്ല ക്ഷീണം കാണും. അമ്മ ഇത് പറയുമ്പോഴേക്കും നാണത്തോടെ ഒന്ന് പോ അമ്മയെന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് ഓടിയിരുന്നു രേഷ്മ. അവൾ നന്നായി തന്നെ ഒന്ന് കുളിച്ചു. ശരീരത്തിന്റെ അങ്ങായി ചെറിയ നീറ്റലൊക്കെ എങ്ങനെ ഉണ്ടാവാതിരിക്കും? അതൊക്കെ അച്ഛൻ കണ്ടറിഞ്ഞ ഓരോന്ന് ചെയ്തതല്ലേ, അപ്പോൾ പിന്നെ അല്പസ്വല്പം താ സഹിക്കണം. അച്ഛന്റെ അവസ്ഥയും വ്യത്യസ്തമല്ലായിരുന്നു. ശരീരത്തിന്റെ അങ്ങിങ്ങായി ഓരോ അടയാളങ്ങളൊക്കെ തന്റെ മോള് സമ്മാനിച്ചതാണതൊക്കെ അയാൾ മനസ്സിലോർത്തു. ശാരി അതൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ. ഇതാ ഇവിടെയുണ്ട് അടയാളം, ഇതാ ഇവിടെയുമുണ്ട്. രേഷ്മ മോള് നന്നായി പെരുമാറിയല്ലോ നിങ്ങളെ. അവളല്ലെങ്കിലും അങ്ങനെയാ, കയ്യിൽ കിട്ടിയാൽ പിന്നെ ബാക്കി വെച്ചേക്കത്തില്ല. കൊതിച്ചി പെണ്ണ്. ശാരി കൊതിയോടെ ഇത് പറഞ്ഞപ്പോൾ ഒന്നും അറിയാത്ത രീതിയിൽ മനോജ് ചോദിച്ചു, അതെങ്ങനെ നിനക്കറിയാം അവൾക്കത്ര കൊതിയാണെന്ന്? എന്തേ, എനിക്കുണ്ടായതുപോലെ നിനക്കുമുണ്ടോ അവളുമായിട്ടുള്ള അനുഭവം? ഇനിയൊന്നും മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ലെന്ന് ശാരിക്കറിയാം. അവളെല്ലാം തുറന്നു സമ്മതിച്ചു. പിന്നല്ലാതെ ഏട്ടൻ വിവാഹം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വരുന്നത് വരെ ഞാനും അവളും ഒറ്റ ഉടലായിരുന്നു. എത്ര സുഖകരമായ നിമിഷങ്ങളായിരുന്നോ അതൊക്കെ. അവളെ ഇതിന്റെ ബാല്യപാഠം പഠിപ്പിച്ചത് ഞാനാ. അങ്ങനെയല്ല, എന്നെ ഇതിന്റെ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നത് അവളാ, അങ്ങനെ വേണം പറയാൻ. ഏട്ടാ, ഏട്ടന് വിരോധമില്ലെങ്കിൽ കുറച്ചു ദിവസം അവൾ നമ്മുടെ കൂടെ കിടന്നോട്ടെന്നേ ബെഡ്റൂമിൽ. അല്ലെങ്കിൽ അവളുടെ റൂമിലേക്ക് നമുക്ക് കുറച്ചു ദിവസം താമസം മാറാം. എങ്ങനെയുണ്ടാവും രാത്രി നമ്മൾ മൂന്നാളും ഒന്നിച്ച്? എനിക്കത് ഓർക്കാൻ തന്നെ കഴിയുന്നില്ല. അപ്പോഴേക്കും തന്റെ ഭാര്യ പതിവില്ലാത്തത്രയും വികാരം കൊണ്ട് ഓരോന്ന് പറയുന്നത് കേട്ടപ്പോൾ അയാൾക്ക് വീണ്ടും ശരീരത്തനക്കം വെക്കുന്നത് പോലെ. കഷ്ടപ്പെട്ട ആ സുഖമൊക്കെ അടക്കി പിടിച്ചുകൊണ്ടാണ് തുടർന്ന് സംസാരിച്ചത് മനോജ്. നിന്റെ ഈ ആഗ്രഹത്തിന് ഞാൻ തടസ്സം നിൽക്കുന്നില്ല. അത് മാത്രമല്ല, രണ്ട് പെണ്ണുങ്ങളുടെ ഇടയിൽ ഞാൻ ഒറ്റയ്ക്ക്. ഹോ, ഏതൊരു പുരുഷനാണത് ആഗ്രഹിച്ചു പോവാത്തത്? തീർച്ചയായും നമ്മൾക്കതൊക്കെ ഒരു തവണയെങ്കിലും പരീക്ഷിക്കണം അല്ലേ ശാരി? ഭർത്താവിനും താല്പര്യമുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവൾ മോളോട് മാങ്ങിയ ഭാഷയിൽ അതറിയിച്ചു. നിന്റെ അച്ഛനെല്ലാത്തിനും ഓക്കെയാണെന്നും ഇനി ഇതിനുള്ള സമയവും സന്ദർഭവും മാത്രം കണ്ടുപിടിച്ചെടുത്താൽ മതിയെന്നുമാണ് ശാരി രേഷ്മയോട് പറഞ്ഞത്. മൂന്നുപേരും പിന്നീട് ഇതിനുള്ള അവസരം തക്കം പാർത്തിരുന്നു. അങ്ങനെയാണ് മൂന്നുപേരും ഒന്നിച്ചൊരു ട്രിപ്പ് പോവാൻ തീരുമാനിച്ചത്. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ മൂന്നാർ പോണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ശാരിക്ക് വിവാഹം കഴിഞ്ഞ ഉടനെ. പിന്നെന്താ, അങ്ങോട്ട് തന്നെ പോയിക്കളയാമല്ലോ എന്നായിരുന്നു മനോജിന്റെയും അഭിപ്രായം. കുറെ സമയം യാത്ര ചെയ്ത് മൂന്ന് പേർക്കും വല്ലാത്ത ക്ഷീണമായിരുന്നു. എങ്കിലും അവരെ ക്ഷീണിച്ചു നിർത്താൻ മനോജ് ഒട്ടും തയ്യാറല്ല. കുറെ സമയം ഫ്രണ്ട് സീറ്റിലിരുന്നത് അമ്മ ശാരിയായിരുന്നു. അമ്മയുടെ അടുത്ത് അച്ഛന്റെ ഓരോ കുസൃതികളൊക്കെ പിന്നിലിരുന്ന് രേഷ്മ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോൾ ശാരി ആവട്ടെ, ഇനി ഞാൻ പിൻസീറ്റിലിരിക്കാം, നീ മുന്നിൽ വന്നിരിക്ക് എന്ന് പറഞ്ഞ് അച്ഛന്റെ അടുത്തേക്ക് ഉന്തിത്തള്ളി വിട്ടു മോൾ രേഷ്മയെ. പിന്നീട് പറയാനുണ്ടോ, അച്ഛനും മോളും തമ്മിലുള്ള ഓരോ ചെറിയ ചെറിയ കുസൃതികളൊക്കെ പിന്നിലിരുന്ന് അമ്മ ആസ്വദിച്ചു. അങ്ങനെ ആ മൂന്ന് പേരുടെയും തമ്മിലിടയിലുള്ള ആ മഞ്ഞുരുക്കം അങ്ങ് അവസാനിച്ചു. മൂന്നാൾക്കും ഫാമിലിയാണ്, ഒറ്റ മുറി മതി എന്ന് പറഞ്ഞ് അച്ഛൻ ബുക്ക് ചെയ്യുമ്പോഴേക്കും അമ്മയും മോളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വല്ലാത്തൊരു ചിരിയാണ് പാസാക്കിയത്. മുറിയിൽ കടന്നു കിട്ടിയാൽ പിന്നെ പറയാൻ ബാക്കിയുണ്ടോ? ശാരിയെ അയാൾ അടിമുടി തന്നെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു. അമ്മയിലേക്ക് അച്ഛൻ ആഴ്ന്നിറങ്ങുന്നത് കണ്ട് അവരുടെ ഇടയിലേക്ക് വന്നു നിന്നു ആ മോളും. ഒരു നിമിഷം പോലും അവൾക്ക് തന്റെ അമ്മ സുഖിക്കുന്നത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അച്ഛന്റെ ഒപ്പം അമ്മയെ സ്വർഗം കാണിക്കാൻ ആ മോളും കൂടി. അല്പനിമിഷങ്ങൾക്കകം മൂന്ന് പേരും വിവസ്ത്രരായി. പൂർണ്ണമായി അങ്ങ് വിവസ്ത്രയായി കിടക്കുന്ന തന്റെ മോളുടെ അടുത്തേക്ക് ആ അമ്മയും പടർന്നു കയറി. അല്പസമയം കഴിഞ്ഞപ്പോൾ അച്ഛൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങാൻ വേണ്ട എല്ലാ സൗകര്യവും അമ്മ ചെയ്തു കൊടുത്തു. പിന്നീട് പറയാനുണ്ടോ, ആ മുറിയിൽ നിന്ന് എന്തൊക്കെ ശബ്ദങ്ങളാവും മറ്റുള്ളവർ പുറത്തു കേട്ടതെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും വയ്യ. അല്പസമയം അത് പുറത്തു കേൾക്കാതിരിക്കാൻ അച്ഛനെന്താ ചെയ്തേ? ടി വിയുടെ ശബ്ദം അല്പം ഉയർത്തി വെച്ചു. അല്ലെങ്കിൽ ആ പെണ്ണുങ്ങൾ രണ്ടുപേരും ഒച്ചയുണ്ടാക്കി നാട്ടുകാരെ മുഴുവൻ കാര്യങ്ങൾ അറിയിക്കും. ആ മൂന്നു പേരും ഏതാനും നിമിഷങ്ങൾക്കകം ഒരേ ശരീരവും ഒരേ മനസ്സുമായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ആ മുറിയിൽ നൂൽബന്ധമില്ലാതെയാണ് മൂന്നുപേരും ആ ദിവസം ചിലവഴിച്ചത്. അല്ല, സ്ഥലം കാണാനല്ലേ നമ്മൾ മൂന്നാർ വന്നത്, എന്നിട്ട് കാണുന്നത് മറ്റു പലതുമാണല്ലോ. ശാരി ഇങ്ങനൊരു തമാശ പറഞ്ഞപ്പോഴേക്കും അവളുടെ ഭർത്താവ് മനോജും മോളും കൂടെ കുലുങ്ങി കുലുങ്ങി ചിരിച്ചു. പിന്നല്ലാതെ ശരിക്കും നമുക്കിത്രയും ത്രില്ല് തരുന്ന കാഴ്ച ദേ ഇതൊക്കെയല്ലേ. മലർന്നു കിടക്കുന്ന നൂൽബന്ധമില്ലാത്ത തന്റെ മോളുടെ ശരീരത്തിന്റെ കയറ്റിയിറക്കങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് അയാൾ കൊതിയോടെ ഒന്ന് ചിരിച്ചു. പിന്നല്ലാതെ ഇതൊക്കെ തന്നെയാ നമുക്ക് ത്രില്ല് തരുന്ന കാഴ്ച, ഇതിനപ്പുറമേ ഉള്ളൂ മറ്റെന്തും. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ടതാ നല്ല നാടൻ തേനും അല്പം ചോക്ലേറ്റുമായിട്ടൊക്കെ വരുന്നു. അക്കൂട്ടത്തിൽ അല്പം ഐസ്ക്രീമും കൂടെ കരുതിയിരുന്നു മനോജ്. പിന്നീട് അവിടെ പറയാനുണ്ടോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മധുരത്തിൽ കുളിച്ചു. ആ മധുരത്തിൽ കുളിച്ചത് മാത്രമല്ല, പരസ്പരം ആ മധുരം നുകരാൻ മത്സരവുമായിരുന്നു. വല്ലാത്തൊരനുഭവം തന്നെയായിരുന്നു ആ രണ്ടാനച്ഛനും അമ്മയ്ക്കും മോൾക്കും ആ നിമിഷം ആ ദിവസം അവിടെ കിട്ടിയിരുന്നത്. ഓരോ ദിവസവും പിന്നീട് അവരുടെ വീട്ടിൽ ഉത്സവം തന്നെയായിരുന്നു. ചില ദിവസം അമ്മയ്ക്ക് വയ്യെങ്കിൽ എന്താ, മോള് വന്ന് അച്ഛന്റെ കൂടെ കൂട്ടുകിടക്കും. ഇനിയിപ്പോൾ മോൾക്ക് വയ്യെങ്കിൽ എന്താ, അമ്മയുണ്ടല്ലോ അച്ഛന്റെ കാര്യങ്ങൾ നോക്കാൻ. ശരിക്കും പറഞ്ഞാൽ ആ നാൽപ്പത്തിമൂന്നുകാരൻ ആ രണ്ട് സ്ത്രീകളുടെ ഇടയിൽ വെറും പതിനെട്ടുകാരനായി മാറി. ശാരി ആവട്ടെ തന്റെ മോളുടെ പ്രായമുള്ളതുപോലെയാണ് ഇപ്പോൾ കിടപ്പറയിലെ ഓരോ പെർഫോമൻസും കാഴ്ചവെക്കുന്നത്. അവർ രണ്ടുപേരുടെ ഇടയിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പുതിയതായി പഠിച്ച് നല്ല ഒന്നൊന്നര പെർഫോമറായി മാറി ഇപ്പൊ നമ്മുടെ രേഷ്മയും. രേഷ്മയ്ക്കിപ്പോൾ പറയാൻ പറ്റില്ല കേട്ടോ, അത്രയധികം സുഖമുണ്ട് ശരീരത്ത്. അവളുടെ ആ ശരീരത്തിന്റെ വളർച്ചയും അച്ഛന്റെ അമ്മയുടെയും ഇടപെടൽ കൊണ്ട് കുറച്ചധികം കൂടുതലായി എന്ന് വേണം പറയാൻ. ഇതുപോലൊരു ഫാമിലി ഉണ്ടാവാൻ നമ്മളെല്ലാവരും എത്ര കാലം ഭാഗ്യം ചെയ്യണമല്ലേ? ശരിക്കും പറഞ്ഞാൽ രേഷ്മയുടെയും ശാരിയുടെയും ഒക്കെ ഭാഗ്യം അതുപോലെ ഒരു രണ്ടാനച്ഛനെ കിട്ടിയതിൽ. അല്ല കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. ഫുൾ ഓപ്പൺ വേർഷൻ നമ്മുടെ ടെലിഗ്രാമിലുണ്ടാവും, അങ്ങോട്ടേക്ക് വരാനും മറക്കരുത് കേട്ടോ. അപ്പോ ഇതിന്റെ ഈ ലാസ്റ്റ് ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്താണ് അഭിപ്രായം? ഈ അച്ഛന്റെ അമ്മയുടെയും മോളുടെയും കഥാപാത്രങ്ങളുടെ കഥ അവസാനിപ്പിക്കണോ, അതോ ഇനി നമ്മളുടെ ശാരി മോളുടെ വിവാഹം കഴിഞ്ഞ്, ക്ഷമിക്കണം, ഇനി നമ്മളുടെ രേഷ്മ മോളുടെ വിവാഹം കഴിഞ്ഞ് ഒരു മരുമോനെ കൂടെ ആ കുടുംബത്തിലേക്ക് കൊണ്ടുവരണോ? നാലാളും ഒന്നിച്ചുള്ള ആ കലാപരിപാടികൾ എങ്ങനെയുണ്ടാവും? അമ്മയും മരുമോനും ഒരു മുറിയിലും മോളും രണ്ടാനച്ഛനും ഒരു മുറിയിലും. അങ്ങനെ ആയാൽ കുറച്ചും കൂടെ പൊളിക്കുമല്ലേ? അതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ സീരീസ് ഇവിടം കൊണ്ട് അവസാനിച്ച അവസാനിപ്പിച്ചാൽ മതിയെന്നാണെങ്കിൽ നമ്മുടെ ഈ കഥ ഇഷ്ടപ്പെട്ടതായി എല്ലാവരും പറഞ്ഞ് ഇവിടെ വെച്ച് മതി അവസാനിപ്പിക്കാമെന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോ ഈ കഥ മനസ്സിലേറ്റിയ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് ഓരോ സ്റ്റോറി വീണ്ടും വീണ്ടും സൂപ്പർ ത്രില്ലിംഗ് ആയിട്ടിടാൻ എനിക്ക് സപ്പോർട്ട് തരുന്നത്. അടുത്ത ദിവസം മറ്റൊരു കഥയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye dears.